Hi guys, Bigg Boss Malayalam season സെവൻ്റെ ഞായറാഴ്ചത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഒരു എവിക്ഷൻ പ്രൊമോയാണ് ഇത്തവണ asianet പുറത്തുവിട്ടിരിക്കുന്നത്. എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ആ, രസകരമായ ഒരു പ്രക്രിയയിലൂടെയുള്ള ഒരു എവിക്ഷനാണ്. ഇന്ന് കാണിച്ച പോലെ ശാരികനെ പുറത്താക്കിയ പോലെയല്ല. കുറേ പേരുടെ തലയിൽ നമ്മുടെ മുട്ട മുട്ടത്തോടിൻ്റെ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ, നമ്മുടെ കുറേ പേരുടെ കണ്ണാടിയിൽ ഓരോരുത്തരുടെ പേര്, അവരവരുടെ പേരല്ല, ശൈത്യയുടെ കണ്ണാടിയിൽ ഷാനവാസിൻ്റെ പേരും, അങ്ങനെ ഓരോരുത്തരുടെ കണ്ണാടിയിൽ എവിക്ഷൻ ലിസ്റ്റിലുള്ള, അതായത് നോമിനേഷൻ ലിസ്റ്റിലുള്ള വന്നിരിക്കുന്നവരുടെ പേരുകളാണ് എടുത്തു വച്ചിരിക്കുന്നത്. എന്തായാലും പ്രൊമോയുടെ തുടക്കത്തിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, എവിക്ഷൻ ഉള്ളവരെല്ലാം ഒരു സൈഡിലേക്ക് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പം ആ, എല്ലാവരും മാറി നിൽക്കുന്നു. ഓ, ഓരോ കണ്ണാടി ഈ, കൊടുക്കുന്നു. ചിലവരുടെ തലയിൽ നമ്മുടെ ഉം, ഇതാണ് ആ, മുട്ടത്തോട് ഹെൽമെറ്റാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും ആ, മാറി നിന്നതിന് ശേഷം നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ എല്ലാവരും പറഞ്ഞു, കാണാൻ പറ്റുന്നില്ല. അപ്പം ആ, ഒരാൾക്ക് കാണാൻ പറ്റുമല്ലോ, റെന ഫാത്തിമ ആ, പറയൂ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം റെന ഫാത്തിമ കൈ പൊക്കിയിട്ട് ഏ, കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നാളെ ഒരാൾ പോകുന്നു, കാണാൻ പറ്റുന്ന ആളാണ് പുറത്തു പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല സംഭവങ്ങൾ. സംഭവങ്ങൾ വേറെ രീതിയിലുള്ള ട്വിസ്റ്റാണ്. നാളെ ശാരിക പോകുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അറിയില്ല, നാളത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. നാളത്തെ ഒരു എവിക്ഷൻ പ്രൊമോ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്, വേറെ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.